ഒരു ദിവസം രാവിലെ അങ്ങോട്ട് ചെന്ന് അവിടെ വർഗീയ ലഹളക്ക് കാരണമാകുന്ന നടപടികൾ എടുക്കുകയാണ്. അങ്ങനെയുള്ള ഒന്നാണ് സംഭൽ. അവിടെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അങ്ങ് ചെന്നു. ഇനിയും അജണ്ടയിൽ പല പല പള്ളികൾ കിടക്കുകയാണ്. ഇനിയും ഈ വർഗീയ നിലനിർത്താൻ ഓരോ സ്റ്റേറ്റിലും എന്തെടുക്കാൻ കഴിയും എന്ന് നോക്കുകയാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ കൊണ്ടുവന്നത് അപമാനകരമാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ ഐക്യവും രാജ്യത്തിൻ്റെ ശക്തിയുമാണ് ഇതുവഴി സംഘ് പരിവാർ ചോർത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ, അതിൻ്റെ പുരോഗതിക്ക്, അതുപോലെ തന്നെ രാജ്യത്തെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ലോകരാജ്യങ്ങളൊക്കെ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഇന്ത്യയെ പിറകോട്ടടിപ്പിക്കുന്ന റിവേഴ്സ് ഗിയറിലിടുന്ന പരിപാടിയുമായി ഇവിടെ സംഘ് പരിവാർ വാഴ്ച തുടരുകയാണ്. അതിനെതിരെ പുതിയ തലമുറക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗ് ഇന്നിവിടെ പ്രതിഷേധ ജാഥ നടത്തി. നമുക്കറിയാം, ഇന്ത്യ ഒട്ടാകെ ഇന്നുണ്ട്. ഞാൻ വരുന്ന വഴി ഇപ്പോൾ ഖാദർ മജീദ് സാഹിബിനോട് സംസാരിച്ചു തമിഴ്നാട്ടിൽ. അതേപോലെ തന്നെ വരുന്ന വഴി MP-മാരോട് സംസാരിച്ചു. ഹാരിസ് ബീരാനുമായിട്ട് ഇപ്പം അവർ കേസ് ഫയൽ ചെയ്യുകയാണ്. അപ്പം അത് നിയമപരമായും അതുപോലെ തന്നെ ജനാധിപത്യപരമായും പാർലമെൻറ്റിനകത്തും പുറത്തും അതുപോലെ നിയമസഭക്കകത്തും പുറത്തും കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ ഉപയോഗിച്ച് അതിൻ്റെ പാരമ്പര്യമനുസരിച്ച് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ പോഷക സംഘടനകൾ ഒക്കെ ഈ ഫൈറ്റ് തുടരും. ജനങ്ങൾക്കാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്, ഈ പൊതുസമൂഹത്തിനാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്. കമ്മ്യൂണലായി ഡിവൈഡ് ചെയ്യാനുള്ള പ്രശ്നം എവിടെ ഉണ്ടായോ അവിടെയൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതരത്വത്തിൻ്റെ മുഖവുമായി ഉണ്ടാവും. അതാണ് മുനമ്പത്തുണ്ടായത്. മുനമ്പം ഒരു അജണ്ടയാക്കി എടുത്ത് കേരളത്തിൽ ഒരു സമ്പലുണ്ടാക്കാൻ നോക്കുക. ഇവിടുത്തെ പ്രബലമായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ അവർ ജനാധിപത്യപരമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതുപോലെ കോൺഗ്രസും ഒക്കെ അണിനിരന്നിട്ടുള്ള UDFനെ വീക്കാക്കാൻ BJPയും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒരേപോലെ കൊണ്ടു നടക്കുകയാണ്. പ്രശ്നത്തിൻ്റെ മർമ്മത്തിലേക്ക് വന്ന് ന്യായമായി ആ പ്രശ്നത്തിനെ രമ്യമായി പരിഹരിക്കുന്നതിന് പകരം അത് ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കി ഇവിടെയും ഒരു സമ്പൽ, ഇവിടെയും ഒരു ഇതേപോലെയുള്ള വിഷയം ഉണ്ടാക്കി ഇവിടെയുള്ള ക്രിസ്ത്യൻ മുസ്ലിം അതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പ് വലിയ തോതിൽ കൊണ്ടുവന്ന് അതിന് സാമൂഹ്യ മാധ്യമങ്ങൾ കുറേ പ്രത്യേക തരത്തിലുള്ള ആ പ്രചരണങ്ങൾ നടത്തി ഡിവൈഡ് ഉണ്ടാക്കുക. അടുത്ത ഒരു കൊല്ലത്തിനും അടുത്ത തെരഞ്ഞെടുപ്പിനും ആ ഡിവൈഡ് ഉണ്ടാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ തോൽപ്പിക്കണം, കോൺഗ്രസിനെ തോൽപ്പിക്കണം, UDFനെ തോൽപ്പിക്കണം, ജനാധിപത്യ ചേരിയെ തോൽപ്പിക്കണം.
അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. പാലക്കാട്ട് തുടങ്ങിയ ആ പരീക്ഷണം ഈ കേരളത്തിൻ്റെ മണ്ണിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുനമ്പവും അതുപോലുള്ള പ്രശ്നങ്ങളും കൊണ്ടുവന്ന് സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള അവസരം ഇവിടെ തരാതിരിക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവുന്നതൊക്കെ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളിവിടെ വഖഫ് സംരക്ഷണത്തിനാണ് പോരാടുന്നത് ഇന്ത്യ ഒട്ടാകെ. ആ പോരാട്ടം നമ്മൾ തുടരും. നമ്മളിവിടെ പൗരത്വത്തിനാണ് പോരാടുന്നത് ഇന്ത്യ ഒട്ടാകെ. ആ പോരാട്ടം നമ്മൾ തുടരും. നമ്മൾ ആരാധനാലയങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ സമരം. അത് നമ്മൾ തുടരും. പക്ഷേ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ നമ്മൾ നോക്കൂല. പ്രശ്നപരിഹാരമല്ല, പൊതുസമൂഹത്തിൽ വിവാദമാക്കി കത്തിച്ച് അങ്ങനെ ആളുകളെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിഗൂഢമായ ശ്രമമാണ് ഒരു വശത്ത് BJP Munambam പ്രശ്നം വെച്ച് നടത്തുന്നത്. ആ നിഗൂഢമായ പ്രശ്നം തന്നെയാണ് മറുവശത്ത് ഇടതുപക്ഷം ഇത് നീട്ടിക്കൊണ്ടുപോകുന്നതിലൂടെ നടത്തുന്നത്. കേരളത്തിലൊരു സമ്പലുണ്ടാക്കാൻ പറ്റുമോ, വിഭാഗീയത ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നമ്മൾ ഉயிருള്ളിടത്തോളം ജീവനുള്ളിടത്തോളം കാലം അതിന് സമ്മതിക്കുകയില്ല എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൊച്ചിയിലും മറ്റും പോയി സമുദായ സൗഹാർദ്ദത്തിന് വേണ്ടി ബിഷപ്പ്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയത്. ആ ശ്രമങ്ങളും ആ പാരമ്പര്യവും നമ്മൾ തുടരും. അതാണ് നമ്മളെ പാരമ്പര്യം. അതല്ലാത്തതൊന്നും നമ്മുടെ പാരമ്പര്യമല്ല. ആ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പോകുന്ന കാര്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ഇന്നെടുത്തിരിക്കുന്ന ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.